Hello guys, welcome back. Venjaramoodu കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ധാരാളം ന്യൂസുകൾ, അതായത് ന്യൂസുകൾ ഇങ്ങനെ ഓരോരുത്തർ ഡേ ബൈ ഡേ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ധാരാളം ന്യൂസുകൾ വരുന്നുണ്ട്. ഇന്നലെ ഇതിന്റെ എക്സ്ക്ലൂസീവ് ക്ലിപ്പുകൾ ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടു കാണും. അതായത് ഈ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ പോലീസ് തന്നെ പകർത്തിയ ആ ഒരു ക്ലിപ്പിങ്ങുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ച തന്നെയാണ്. മനക്കെട്ടിയില്ലാത്തവർക്ക് ആ സംഭവം കാണാൻ കഴിയില്ല, നമ്മുടെ യൂട്യൂബിൽ അത് വെക്കാൻ കഴിയില്ല. എന്നാൽ പോലും അത് ഞാൻ കണ്ട എന്താണെന്നുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിവേ, അത് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഏറെ ശ്രദ്ധിപ്പിച്ച മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഒരു പ്രമുഖ ചാനലിൽ, മറ്റൊന്നുമല്ല, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഷാജൻ സ്കറിയ സാറിന്റെ ചാനലിൽ അദ്ദേഹം ചെയ്ത ഒരു എക്സ്ക്ലൂസീവ് കണ്ടന്റ്. സോ ആ ഒരു വാർത്ത ആറ് ലക്ഷം പേരോളം കണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു വാർത്ത ഏതാണ്ട് അഞ്ചോ ആറോ മറ്റ് ചാനലുകളും ചെയ്തിരിക്കുന്നു. ക്രൈം സ്റ്റോറി അടക്കമുള്ള ആളുകൾ ചെയ്തിരിക്കുന്നു. അഫാന് തീവ്രവാദ ബന്ധമുണ്ട്, അല്ലെങ്കിൽ തീവ്രവാദ പരിശീലനം കിട്ടിയതായി സംശയമുണ്ട്, പോലീസ് അത്തരത്തിൽ അന്വേഷണം നടത്തുന്നു എന്നുള്ള ഒരു വാർത്ത അവർ പുറത്തുവിട്ടിരിക്കുന്നു. സോ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതായോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അഫാൻ പ്രവർത്തിച്ചതായോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവുകൾ ആരും ഇവർ പറയുന്നില്ല. സംശയം മാത്രമാണ് പറയുന്നത്. പോലീസ് അത്തരത്തിലുള്ളൊരു സംശയം പറഞ്ഞിട്ടുമില്ല. ഇനി ഈ വാർത്ത കണ്ടപ്പോൾ it be very honest, Marunadan Malayali എന്ന് പറയുന്ന ഒരു ചാനൽ ഒരുപക്ഷെ സാധാരണ ഒരു യൂട്യൂബിൽ വാർത്തകൾ മെനയുന്ന സാധാരണ ഒരു യൂട്യൂബർ അല്ല. അദ്ദേഹം ഈ പറഞ്ഞ ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദം എടുത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പല വാർത്തകളോടും നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അവതരണ രീതിയൊക്കെ വളരെ മികച്ചത് തന്നെയാണ്. എന്നാൽ ഈ ഒരു വിഷയം അദ്ദേഹം ഈ രീതിയിൽ വളച്ചൊടിച്ചത് ശുദ്ധ നെറികേട് തന്നെയാണ്, ശുദ്ധ തെമ്മാടിത്തരമെന്ന് മാത്രമേ ഇതിനെ പറയാൻ കഴിയുള്ളൂ. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, അഫാൻ എന്ന് പറയുന്ന ഈ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ പയ്യൻ കൊല ചെയ്തത് ഇതര മതസ്ഥരായിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന അവസ്ഥ എന്താവുമായിരുന്നു? ഇവിടെ അഫാൻ കൊല ചെയ്തിരിക്കുന്നത്, അതിക്രൂരമായി കൊല ചെയ്തിരിക്കുന്നത് അവന്റെ ഉമ്മുമ്മയും അവന്റെ ഉമ്മയെ കൊല ചെയ്യാൻ ശ്രമിച്ചു, അവന്റെ അനിയനെയും അവന്റെ കാമുകിയും, അതും മുസ്ലിമാണ്, അവന്റെ കാമുകിയെയും അതുപോലെ തന്നെ അവന്റെ പിതാവിന്റെ സഹോദരനെയും സഹോദരിയാണ് കൊന്നിരിക്കുന്നത്. തന്റെ കുടുംബത്തിലെ കടുത്ത മുസ്ലിം വിശ്വാസികളായ അഞ്ച് വ്യക്തികളെ കൊല ചെയ്ത അഹാൻ എങ്ങനെയാണ് തീവ്രവാദ ബന്ധമുണ്ടാവുന്നത്? വളരെ വിചിത്രമായാണ് എനിക്ക് തോന്നുന്നത് ഇത്തരമൊരു ആരോപണം. സോ ഈ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കാം. ഇനി ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഇത്തരം മിസ്ലീഡ് ചെയ്യുന്ന വാർത്തകൾ ഒരു കാരണവശാലും ഒരു മീഡിയയും ചെയ്യാൻ പാടില്ല. ഒരുപക്ഷെ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ ഈ പറഞ്ഞ സാധാരണക്കാരായ നമ്മുടെ നാട്ടിലെ മുസ്ലിം വിശ്വാസികളെ അവരെ ഇതിൽ പെടുത്തുന്ന ഒരവസ്ഥയാണ്. അവരുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അതിക്രൂരമാണ്, വളരെ മൃഗീയമായ ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് പല മീഡിയക്കാരും ഈ ഒരു വിഷയത്തിലെടുത്തത്. അഫാൻ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. ഈ ലോകത്തൊരു തീവ്രവാദികൾ പോലും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് ഇവർ പറഞ്ഞു വെക്കുന്നത് അഹാൻ കൊലപാതകം ചെയ്ത രീതി, ആ രീതി വളരെ മൃഗീയമാണ്. അത്തരം മൃഗീയമായ രീതിയിൽ കൊലപാതകം ചെയ്യണമെങ്കിൽ അഹാന് ഏതെങ്കിലും തരത്തിലുള്ളൊരു പരിശീലനം, പ്രത്യേകിച്ചും തീവ്രവാദ പരിശീലനം അഹാന് ലഭിച്ചിരിക്കണം എന്നുള്ളൊരു സംശയമാണ് ഇവർ ഉന്നയിക്കുന്നത്. നമുക്ക് അഹാൻ കൊല ചെയ്ത ആ രീതി ഒന്ന് പരിശോധിക്കാം. അതായത് അഹാൻ ഈ പോലീസിനെ ആദ്യമായി കൊണ്ടുപോയതിനു ശേഷം ആ കാണുന്ന വീഡിയോകളിൽ, അതായത് വീടിന്റെ ഏറ്റവും താഴത്തെ റൂമിൽ അഹാന്റെ അമ്മയെ, അതായത് അഹാന്റെ അമ്മയെ ആദ്യം കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അഹാനി പുറത്തുപോയി ഉമ്മുമ്മയെ കൊന്നതിന് ശേഷം ചുറ്റിക അടക്കമുള്ള സാധനങ്ങൾ വാങ്ങി തിരിച്ചു വന്നതിന് ശേഷമാണ് അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നത് വീണ്ടും. അതായത് ആദ്യം അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു. ആ കൊല്ലാൻ ശ്രമിച്ച അമ്മ രണ്ടാമത് തിരികെ വന്ന് ചുറ്റിക കൊണ്ട് അടികൊണ്ട് അമ്മ അവിടെ കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു അടുക്കളയിലാണെന്ന് തോന്നുന്നു. അമ്മയോടെ കിടക്കുന്നു. അമ്മയുടെ കണ്ണ് ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ആ കണ്ണ് വെട്ടുമ്പോൾ പോലീസുകാർക്ക് ബോധ്യമാവുന്നു, ജീവനുണ്ടെന്ന് ബോധ്യമായതിനു ശേഷം അമ്മ എടുത്തുകൊണ്ട് പോകുമ്പോൾ മറ്റൊരു പോലീസുകാരൻ വന്ന് പറയുന്നു മുകളിൽ ഒന്നോ രണ്ടോ ഡെഡ് ബോഡി കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ മുകളിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ഈ പറഞ്ഞ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി ഒരു സോഫയിൽ മരിച്ചു കിടക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഫർസാനയുടെ മുഖം വളരെ വികൃതമായിരിക്കുന്നു. എനിക്ക് തോന്നുന്നേ പത്തോ അതിൽ കൂടുതലോ ഇടികൾ ഈ പറഞ്ഞ ഇരുമ്പ് ചുറ്റിക കൊണ്ട് ആ ഫർസാനയുടെ തലയ്ക്കും മുഖത്തും അടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം കാണുന്നത് ഈ പറഞ്ഞ ഇളയ മകൻ, അതായത് അഫ്സാൻ, താൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന അഫ്സാൻ കമന്ന് കിടക്കുന്നതാണ്. രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. രക്തത്തിന്റെ ഒരു കടൽ തന്നെയാണ് അവിടെ. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഫ്സാനെയും ഇതേപോലെ നിരന്തരമായി ചുറ്റിക കൊണ്ട് തലയുടെ പിന്നിൽ അടിച്ചിട്ടുണ്ടാവാം. അഫ്സാനെ ഒരുപക്ഷെ പിന്നിൽ നിന്നാകാം ആക്രമിച്ചിരിക്കുന്നത്. അതിനുശേഷം കാണുന്നത് ഈ പറഞ്ഞ ലത്തീഫിനെയും ഭാര്യയും കൊന്ന രീതി. ലത്തീഫ് സോഫയിൽ മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം കാണുന്നത് ഈ വൃദ്ധമാതാവിനെ കൊന്ന് അടുക്കളയിൽ വൃദ്ധമാതാവ് മരണപ്പെട്ട് മലന്ന് കിടക്കുന്ന, രക്തപ്പുഴയിൽ മലന്ന് കിടക്കുന്ന ഉമ്മയാണ് കാണാൻ സാധിക്കുന്നത്. അവിടെയും തലച്ചോറ് തകർന്നാണ് മരിച്ചിരിക്കുന്നത്. സോ ലത്തീഫും ഭാര്യയും ഒഴികെയുള്ള മറ്റ് മരണങ്ങളെല്ലാം അവരെ ഒറ്റപ്പെട്ട നിലയിലാണ് ഇവൻ കൊന്നിരിക്കുന്നത്. ലത്തീഫിനെ കൊന്നപ്പോൾ ലത്തീഫിന്റെ ഭാര്യ എവിടെയായിരുന്നു? അതായത് സംശയം ഉന്നയിക്കുന്ന ആളുകളുടെ പ്രധാന ആരോപണം എന്ന് പറയുന്നത് ഇത്ര ശാസ്ത്രീയമായി കൊലപാതകത്തിൽ യാതൊരു വൈദഗ്ധ്യവുമില്ലാത്ത ഈ അഹാൻ എന്ന് പറയുന്ന പയ്യൻ, ഇരുപത്തിമൂന്നുകാരനായ ഈ ഒരു പയ്യൻ എങ്ങനെയാണ് ഇത്ര വൈദഗ്ധ്യമായി ഇത്ര വിദഗ്ധമായി ഈ കൊലപാതകങ്ങൾ നടത്തിയത്? എന്തുകൊണ്ടാണ് ഇവരുടെ ആരുടെയെങ്കിലും ഒരു ഒച്ചപ്പാട് പോലും പകൽ സമയമായിട്ട് കൂടി പുറത്തേക്ക് വരാതിരുന്നത്? അതൊരു ചോദ്യം തന്നെയാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചുറ്റിക കൊണ്ട് അടിച്ചാൽ ഈ രീതിയിൽ കൊല്ലാമെന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. ഈ പറഞ്ഞ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടാണോ, അല്ലെങ്കിൽ തീവ്രവാദികൾ അത്തരത്തിലാണ് കൊല്ലുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണോ? എന്തിനേറെ പറയുന്നു, മാർക്കോ പോലെയുള്ള മലയാളത്തിലോ അല്ലാതെയുമുള്ള വയലൻസ് സിനിമകൾ മാത്രം കണ്ടാൽ പോരെ അത്തരമൊരു സ്വാധീനമുണ്ടാവാൻ? ഇവിടെ സിനിമയെ പല ആളുകളും പൊക്കി പറയുന്നു, നാരത്തരമാണ്. അതായത് ഞാനോ നിങ്ങളോ ഇത്തരം സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പോകത്തില്ല. എന്നാൽ ഇതേപോലെ എം ഡി എം എ അടിച്ച് കഞ്ചാവ് അടിച്ചിട്ടിരിക്കുന്ന അവന്മാര് ഇത്തരം സിനിമകൾ, ഇത്തരം ഇത്തരം ബ്രൂട്ടലായിട്ടുള്ള ഗർഭിണിയുടെ വയറിൽ നിന്ന് കൊച്ചിനെ എടുക്കുന്ന അടക്കമുള്ള സീനുകളുള്ള, ചെവി കട്ടിയുന്ന, ചുറ്റിയേക്കടിക്കുന്ന, കഴുത്തിറക്കുന്ന സീനുകളുള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഇത്തരം അപരാധി മക്കൾ തീർച്ചയായും അവന്മാരുടെ ഉപബോധ മനസ്സുകൾ ഇതൊക്കെ കടന്നതിന് ശേഷം ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ അവർക്ക് വലിയൊരു സ്വാധീനം ഇത്തരം സിനിമകൾ കൊടുത്തേക്കാം. സോ തീവ്രവാദികളുടെ ചെയ്തികളേക്കാൾ അതിനൊരു കാരണം ഈ സിനിമയായി കാണില്ലേ?
ഇവിടെ എനിക്ക് വളരെ വിചിത്രമായി തോന്നുന്നത്, എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല, ഈ ഒരു കൊലപാതകം നടത്താൻ വേണ്ടി അഫ്സാന് പരിശീലനം കൊടുത്തത് തീവ്രവാദികളാണ് എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരോപിക്കുന്നത്? അത് എന്തുമാത്രം ക്രൂരമായ ഒരു പ്രവൃത്തിയാണ്. ഇവിടെ ഈ നരാധമനായ ഈ ചെറുപ്പക്കാരൻ കൊന്നിരിക്കുന്നത് അവന്റെ വീട്ടിലുള്ള ആളുകളെ തന്നെയാണ്. ഇതൊരു ഇതര മതസ്ഥരായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താവുമായിരുന്നു? ഇവന്റെ പ്രശ്നം സാമ്പത്തികമാണെന്ന് പറയുന്നു. അത്തരം തീവ്രവാദ പരിശീലനം നേടിയ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ തീർച്ചയായും സാമ്പത്തികത്തിന് വേണ്ടി അവന്റെ വീടിന് തൊട്ടരികിലുള്ള ഒരു വ്യവസായി, ധാരാളം സമ്പത്തുള്ള ഒരു വ്യക്തിയെ വളരെ വൈദഗ്ധ്യത്തോടു കൂടി ഈ രീതിയിൽ കൊല്ലാമായിരുന്നില്ലേ? സമ്പത്ത് കൈക്കലാക്കാമായിരുന്നില്ലേ? അത്തരം കാര്യങ്ങളിലേക്കൊന്നും അഫ്സാൻ പോയില്ല. സോ ഞാനിപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാണ്. അതായത് ഈ ഒരു പ്രവൃത്തിക്ക് അഫ്സാനെ പ്രേരിപ്പിച്ചത് നൂറ് ശതമാനം ലഹരി തന്നെയാണ്. അഫ്സാൻ ഒരു കടുത്ത മതവിശ്വാസിയല്ല, വിശ്വാസം തൊട്ട് തീണ്ടിയില്ലാത്ത ഒരു വ്യക്തിയാണ്. തീവ്രവാദികൾക്ക് വിശ്വാസം കൂടിപ്പോയതുകൊണ്ടാണ് അവർ തീവ്രവാദികളായി മാറുന്നത്. ഇവിടെ അഫ്സാൻ എന്ന് പറയുന്ന വ്യക്തി മദ്യപിക്കും, എം ഡി എം എ ഉപയോഗിക്കും. അക്ഷരാർത്ഥത്തിൽ ഒരു ദുർനടപ്പുകാരനായ വളരെ ദുർശീലനത്തിന് ഉടമയായ ഒരു വ്യക്തിയാണ്. തോന്നിയ പോലെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, വലിയ രീതിയിൽ ധൂർത്തടിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എങ്ങനെയാണ് ഒരു തീവ്രവാദിയായി മാറുന്നത്? അഫാനെ പോലുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും തീവ്രവാദികൾ സാമ്പത്തിക സഹായം നൽകി അവർ കൊല്ലാൻ പറയുക ഈ പറഞ്ഞ സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെയല്ല, വല്ല പള്ളികളിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ പോയി ബോംബ് വെക്കാനോ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും പോയി കൊല്ലാനാണ് പറയുക. അത്തരം പ്രവൃത്തികളൊന്നും ഈ അഫാൻ എന്ന് പറയുന്ന ഈ ഇരുപത്തിയൊന്നുകാരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാത്ത പക്ഷം അഫാൻ ഒരു തരത്തിലും തീവ്രവാദവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ചു പറയാം. സോ ഈ രീതിയിൽ വാർത്ത വളച്ചൊടിക്കുന്നത് വളരെ പരിതാപകരമാണ്, അതിക്രൂരമാണ്, തെമ്മാടിത്തരം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഈ വിഷയത്തിൽ ഫർസാന എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി, ഞാൻ ഈ റീസെന്റ് ആണ് അറിയാൻ സാധിച്ചത്, നമ്മുടെ വളരെ അടുത്താണ് ഈ പെൺകുട്ടി പഠിക്കുന്നത്. അഞ്ച് സെന്റ് ജോൺസ് കോളേജിലാണ് ഈ മകൾ പഠിച്ചത്. എന്റെ വളരെ അടുത്താണ് ഈ പെൺകുട്ടിയുടെ വീടെന്ന് പിന്നീടാണ് മനസ്സിലായത്. അതായത് ഈ പെൺകുട്ടിക്ക് സംഭവിച്ച വലിയൊരു പിഴവ്, അതായത് ഈ പെൺകുട്ടി മരിച്ചു കിടക്കുന്ന കാണുമ്പോൾ വളരെ ദയനീയതയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴും ഈ പയ്യനെ വിശ്വസിച്ച് അവിടെ പോയി നിന്ന പെൺകുട്ടിയോട് നേരിട്ടുള്ള ഒരു അറ്റാക്കായിരുന്നു ഈ പറഞ്ഞ അഫാൻ നടത്തിയത്. അതായത് ഈ ഫർസാനയ്ക്ക് പറ്റിയ ഒരു പിഴവ് ഇനി ഒരു പെൺകുട്ടിക്കും സംഭവിക്കാൻ പാടില്ല. ഏതെങ്കിലും പെൺകുട്ടികൾ ഈ സമാന സാഹചര്യത്തിൽ ഇത്തരം സൈക്കോളെ പ്രേമിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ അതിൽ നിന്ന് പിന്തിരിയണം. പെട്ടെന്ന് പിന്തിരിയാൻ ഞാൻ പറയുന്നില്ല, പെട്ടെന്ന് പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അവർ നിങ്ങളെ കൊല്ലും. ഗ്രാജുവലി പിന്തിരിയണം. അതായത് ഫർസാന ചെയ്ത ഏറ്റവും വലിയൊരു പിഴവ് ഫർസാന മരണം ഇരുന്ന് വാങ്ങിയെന്നാണ് ഞാൻ പറയുന്നത്. അതായത് രണ്ടു ദിവസം മുമ്പ് ഫർസാനയോട് ഇവൻ പറയുന്നു, ഞങ്ങളെല്ലാവരും കൂടി ആത്മഹത്യക്ക് തീരുമാനിച്ചിരിക്കുകയാണ്, നീയും ഒപ്പം ആത്മഹത്യ ചെയ്യണമെന്ന് പറയുമ്പോൾ ഫർസാന പറഞ്ഞു, അതിന് ഞാൻ തയ്യാറല്ല, ആത്മഹത്യക്ക് ഞാൻ തയ്യാറല്ലെന്ന് വളരെ വ്യക്തമായി ഫർസാന പറയുന്നു. അതിനുശേഷം ഫർസാന ഫർസാനയുടെ വീട്ടിലേക്ക് മടങ്ങി വരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഫർസാനയോട് അഫാൻ ആവശ്യപ്പെടുന്നത് തന്റെ വീട്ടിലേക്ക് വരാൻ. ആ ഒരു കോള് നമ്മൾ കേട്ടതാണ്. വീട്ടിലേക്ക് വരാൻ പറയുമ്പോൾ വീണ്ടും അഫാനെ വിശ്വസിച്ച് വീട്ടിലേക്ക് വന്ന ഫർസാന, അവിടെയാണ് ഏറ്റവും വലിയ പിഴവ് സംഭവിച്ചത്. കുടുംബമടക്കം ആത്മഹത്യ ചെയ്യണം, നീയും അതിൽ കൂടണം എന്ന് പറഞ്ഞ അഫാനെ വീണ്ടും വിശ്വസിച്ച് ആ വീട്ടിലേക്ക് കയറിപ്പോയ ഫർസാന ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയാണ്. ഇത്രയും ബോധവും ബുദ്ധിയും ഇല്ലാതെ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ പോകുന്നത്?
കുടുംബമടക്കം ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന ഒരുത്തൻ, അവന്റെ ഒരു മാനസികാവസ്ഥ സൈക്കോ ആണെന്ന് മനസ്സിലാക്കി ആ നിമിഷമെങ്കിലും അതിൽ നിന്ന് ഊരി പോരേണ്ടതായിരുന്നില്ലേ? സോ തീർച്ചയായും ഫർസാനയുടെ മരണം ഈ ഒരു വിഷയത്തിൽ കുടുംബക്കാരെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഫർസാന ആ ഒരു മരണം ഇരന്നു വാങ്ങിയായിരുന്നു. ഇതൊരു പാഠമാണ്. ഈ സമാന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇത് വലിയൊരു പാഠമാണ്. അതുപോലെ തന്നെ വീണ്ടും മീഡിയക്കാരുടെ ഈ ഒരു പ്രവർത്തികൾ ശുദ്ധ അസംബന്ധം തന്നെയാണ്, ശുദ്ധ പോക്രിത്തരം തന്നെയാണ്. ഇത്തരം നെറികെട്ട മാധ്യമ പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക. എനിവേ, ഈ ഒരു സംഭവം ഈ രീതിയിൽ വളച്ചൊടിച്ച എല്ലാ മീഡിയക്കാരോടും പുച്ഛം മാത്രം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.